അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തെൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മക്കളെ നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് അറിയോ? നമ്മൾ നല്ലൊരു മരുന്നേറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. കാലപ്പഴക്കമുള്ളൊരു നെഞ്ഞ് നീറിൽ ഒരാൾക്കുണ്ടെങ്കിൽ ഏതൊരാളും എൻ്റെ വീഡിയോ കാണുന്ന ഏതൊരാളും ഈ ഒരു മരുന്ന് കുടിച്ചാൽ എന്തായാലും ശിഫ കിട്ടും, ഉറപ്പ് ഞാൻ തരികയാണ്. അപ്പോൾ നിങ്ങൾ വെറും വയറ്റിൽ തന്നെ കുടിക്കണം. നമ്മൾ പറഞ്ഞ രീതിയിൽ പ്രകാരം നിങ്ങൾ ഈ മരുന്ന് കുടിക്കും വേണോ. എന്താ മരുന്ന് ചോദിച്ചാലും നമ്മളെ വെളുത്തുള്ളിയുടെ ഒരൊറ്റ പോണ മതി. നമ്മളെ നെഞ്ഞിരിച്ചിൽ പെട്ടെന്ന് ശിഫയായി കിട്ടണം. മരുന്ന് കുടി സ്ഥിരം നമ്മൾ മരുന്ന് നെഞ്ഞീറിലെ മരുന്ന് കുടിക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച ആ മരുന്നും ഈ ഉള്ളിയും പാടെ കഴിക്കുക. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ ഒരാഴ്ച മരുന്ന് ഒരാഴ്ച കഴിഞ്ഞാൽ ആ ഗുളിക നിർത്തണം. അങ്ങോട്ട് പിന്നെ നിങ്ങൾ ഈ ഒരു ഉള്ളിയും പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇളം ചൂട് വെള്ളം. കൈയിട്ടാൽ നല്ല ചൂട് തിളച്ച വെള്ളം പാടില്ല, ഒരു മീഡിയം സൈസ് ഒരു ചൂടുള്ള വെള്ളം. നമ്മളെ ഇത് ചെറു ചെറുത കുനു കുനുന്നനെ അരിഞ്ഞ് ഇത് കഴുകരുത്. ഏ ഇതിൻ്റെ പോണ കളഞ്ഞാൽ മതി, ഇത് കഴുകൊന്നും ചെയ്യരുത് നിങ്ങൾ. ഇങ്ങോട്ട് ഇത് ചെറു ചെറുതാക്കിയിട്ട് അരി അരിഞ്ഞിട്ട് നമ്മൾ ഈ വലത്തെ കയ്യിലേക്ക് ഇട എടുക്കുക. വലത്തെ കയ്യിലുള്ളതിനടിയിൽ വെച്ചിട്ട് ഇത് വായിലേക്ക് ഒരൊറ്റ ചമക്കരുത്. അങ്ങനെ അതിനോട് കൂടെ തന്നെ നമ്മൾ ഈ വെള്ളം, ചൂട് വെള്ളം നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയുക. അങ്ങനെ പറഞ്ഞ് ഈ വെള്ളം കൊണ്ട് കുടിച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി നിങ്ങൾ ഭക്ഷണം കഴിക്കൽ. അങ്ങനെ നിങ്ങൾ നെഞ്ചിരിച്ചിൽ ഒരാഴ്ച കൊണ്ട് പൂർണ്ണമാകും. ഇത് ഉറപ്പ് ഞാൻ തരുന്നു ഇൻഷാ അള്ളാ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.